Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ ചേലോട് താമസിക്കുന്ന സുനി ധന്യ ദമ്പതിമാരുടെ മകൻ സച്ചുവിന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി തുക കൈമാറി. പറമ്പ GUP സ്കൂളിലെ സ്റ്റാഫ് ശേഖരിച്ച തുകയാണ് പ്രധാനാധ്യാപകൻ പ്രദീപ് സച്ചു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറിയത്. സച്ചു ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ എ സദാശിവൻ, പി സുദേവൻ, മനോജ് കുമാർ കളരിക്കൽ, എം സിദ്ദിഖ് എന്നിവരും സ്കൂളിലെ സ്റ്റാഫും പരിപാടിയിൽ പങ്കെടുത്തു. കൂടാതെ കരുളായി മഞ്ചേരി റൂട്ടിലോടുന്ന ബാഹിയ ബസ്സിലെ ജീവനക്കാർ ഒരു ദിവസത്തെ കളക്ഷനും ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചെട്ടി സ്വരൂപിച്ച തുകയും സച്ചു ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി. സച്ചുവിന്റെ ചികിത്സയ്ക്കായി നാട്ടിലെ വിവിധ മേഖലയിലുള്ളവർ സഹായങ്ങളുമായി രംഗത്തുണ്ട്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.